നമസ്കാരം, ഏരിയ ന്യൂസിന്റെ ഒരു വെറൈറ്റി എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഗുരുവായൂരാണ്. നമുക്കറിയാവുന്ന ഒരു ഗുരുവായൂർ അമ്പല നടയിൽ ധാരാളം കലാകാരന്മാർ ഈ ഒരു ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് സന്തോഷത്തിൽ കഴിയുന്നുണ്ട്. എന്നോടൊപ്പം ഉള്ളത് പട്ടാമ്പി എന്നുള്ള ശശി എന്നറിയപ്പെടുന്ന ചേട്ടനാണ്. ഇവിടെ വന്നപ്പോൾ മുതൽ നമുക്കറിയാം, കൃഷ്ണനെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഓടക്കുഴൽ നാദമാണ്. കോലക്കുഴൽ നാദം, കോലക്കുഴൽ വിളി കേട്ടോ എന്ന് തുടങ്ങി ധാരാളം ഗാനങ്ങൾ ഇവിടെ ചേട്ടൻ പാടുന്നുണ്ട്. ചേട്ടാ, പട്ടാമ്പിയിലെ എവിടെയാണ് പ്രോപ്പറായിട്ട്?
പട്ടാമ്പി ടൗണിലാണ്.
ടൗണിൽ തന്നെയാണ്.
ആണ്.
അപ്പോൾ എത്ര നാളായിട്ടാണ് ഈ ഒരു ഈ രംഗത്ത് വന്നത്? ഈ ഒരു
ആ, ഞാനൊരു എട്ട് വർഷങ്ങളൊക്കെ ആയി.
എട്ട് വർഷമായിട്ട് ഈ സംഗീത രംഗത്തേക്ക്. അതിനു മുമ്പ് സ്വന്തമായിട്ട് തൊഴിലുകളെടുത്ത് ഒരു ജീവിതമാർഗം നയിക്കുകയായിരുന്നു. എങ്ങനെ സംഗീത ലോകത്തേക്ക് വന്നത്?
സംഗീതം ഇത് ഇങ്ങനെ ഉത്സവപ്പറമ്പിലൊക്കെ കാണുമ്പോൾ ഇതിനോട് ഭയങ്കര ഇഷ്ടം തോന്നി.
അപ്പൊ ഇതുപോലെ വായന വായിക്കുന്ന കണ്ട രംഗത്തേക്ക് വന്നത് അല്ലേ?
അതെ.
അപ്പൊ ഈ ഓടക്കുഴലൊക്കെ എവിടെ നിന്നാണ് വരുന്നത് പ്രധാനമായിട്ടും?
ഇത് ഈറ്റ കൊടുന്നിട്ട് ഉണ്ടാക്കുന്നതാ.
ചേട്ടൻ ഉണ്ടാക്കുന്നതാണോ?
അതെ.
ഓ, മിടുക്കൻ. അപ്പം സംഗീതം ഉപകരണം വായിക്കുന്നപ്പം നിർമ്മിക്കാനും പറ്റും. സാധാരണ കലാകാരൻ നിർമ്മിച്ച ഉപകരണങ്ങൾ വായിക്കുന്നവരാണ് ബാക്കി. ഇപ്പൊ കലാകാരൻ തന്നെ സംഗീതകാരനായിട്ട് മാറുന്നു. അദ്ദേഹത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ചറിയാം. അപ്പൊ ചേട്ടാ, ഇഷ്ടപ്പെട്ട ഒരു ഗുരുവായൂർ അമ്പലം നടയുടെ ചേർന്നാണല്ലോ, ഇഷ്ടപ്പെട്ട ഒരു കൃഷ്ണഭക്തി ഗാനം ഒന്ന് ആലപിക്കാമോ?
അതെ. അറിയാവുന്ന പോലെ പാടാട്ടോ.
ഏതാ? ആ, മതി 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 മതി.
അറിയാവുന്ന പോലെ.
ആ ആ
ഞാൻ വലിയ കലാകാരനൊന്നുമില്ല.
അപ്പൊ ചേട്ടാ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്.
ആ, മക്കളെ കുടം വരെ?
മക്കള് പ്ലസ് ടുവിനും ഒന്നിലൊക്കെ പഠിക്കുന്നുണ്ട്.
അത് ശരി. അപ്പൊ ഇത്രയും ദൂരെ വന്നാണ് അല്ലേ? വേറെ പാലായിലും വന്നു പറഞ്ഞല്ലോ. പാലായിൽ കടപ്പാരം, ആ കടപ്പാട്ടൂർ അമ്പലത്തില്
ആ, ക- അവിടെ വരലുണ്ട്. ആ, അവിടെ. ആ, ഞാൻ ഉത്സവ സീസണിലാവുമ്പോ ഉത്സവങ്ങൾക്ക് പള്ളി പെരുന്നാളൊക്കെ പോവാറുണ്ട്.
എല്ലാ സ്ഥലത്തും വരും.
ഉം.
അപ്പൊ ഇത് ചേട്ടൻ തന്നെ ഇത്
പിന്നെ ഇപ്പൊ പ- ഇന്നിപ്പോ ഇവിടെ മറ്റേ മറ്റേ പാലിന്ന് പോയിട്ട് ഒരു ഒരു പ- പള്ളി പെരുന്നാൾ നടക്കണം, ഭരണങ്ങാട്.
ഭരണങ്ങാനം, ഭരണങ്ങാനം ആ അൽഫോൻസാമ്മയുടെ പെരുന്നാളാണ്.
ഞാൻ അങ്ങോട്ട് പോകണം വെച്ചിട്ടായിരുന്നു. മഴ കാരണം അങ്ങോട്ട് പോവായി.
ആ, മഴയുണ്ട്, അങ്ങോട്ടേക്കില്ല. ആ, അല്ലെ, ഉറപ്പിച്ചിട്ട് നമ്മുടെ നാടിന്റെ ഒക്കെ നാട്ടുകാർക്കൊക്കെ പരിചയമാണ് ചേട്ടൻ.
മഴ പറ്റില്ല.
നിരവധി ചാനലിലൊക്കെ ചേട്ടന്റെ കഴിവ് തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. മക്കളൊക്കെ ഇത് വായിക്കാറുണ്ടോ? കുഞ്ഞുങ്ങളൊക്കെ?
മക്കൾ മക്കൾ വായിക്കാറില്ല.
ഇല്ല ഇല്ല. അപ്പൊ ചേട്ടനൊരു ദൈവം ചേട്ടൻ മാത്രമായിട്ട് തന്നൊരു കുടുംബത്തിൽ തന്നൊരു വരദാനമാണ് ഈ ഒരു സംഗീതം എന്ന് പറയുന്നത്. അപ്പൊ വളരെ സന്തോഷവും അഭിമാനവുമുണ്ട്.
അപ്പോൾ എന്നോടൊപ്പം ഉള്ളത് ശശിയേട്ടനാണ്. പട്ടാമ്പിയിൽ നിന്നും ഗുരുവായൂർ അമ്പലം നടയ്ക്ക് സമീപം സംഗീതം ഉപകരണങ്ങൾ വിൽക്കുകയാണ്. ഉപകരണം വിൽക്കാൻ മാത്രമല്ല, സംഗീത ഉപകരണത്തിന് ധാരാളം സംഗീതം, അതായത് ഏത് സ്ഥലത്തും ഏത് ഭാഷക്കാർക്ക് ഇഷ്ടപ്പെടുന്ന നിരവധി ഹിന്ദി, തമിഴ്, തെലുങ്ക് അല്ലെ ഇഷ്ടപ്പെട്ട പാട്ടുകൾ തന്നെ പഠിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു എപ്പിസോഡ് വീണ്ടും കാണാം. ഗുരുവായൂർ അമ്പലം നടയിൽ നിന്നും ശശിയേട്ടനോടൊപ്പം മനോജ് മേലുകാവ്.